ചെണ്ടമേളത്തിൽ ഇന്ദ്രജാലം കാട്ടി മട്ടന്നൂരും സംഘവും. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ 12 കളഭ മഹോത്സവത്തിന്റെ ഭാഗമായാണ് മേളം നടന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ 12 കളഭ മഹോത്സവത്തിന്റെ ഭാഗമായാണ് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പക നടന്നത്. മേളപ്രമാണിക്കൊപ്പം മക്കളായ വാദ്യവിശാരദ് മട്ടന്നൂർ ശ്രീകാന്ത്, വാദ്യവിശാരദ് മട്ടന്നൂർ ശ്രീരാജ് എന്നിവരും മറ്റ് 10 ശിഷ്യരും മേളപ്പെരുമയിൽ പങ്കെടുത്തു. 1.5 മണിക്കൂറോളമാണ് കൃഷ്ണസന്നിധിയിൽ തായമ്പകയുടെ അലയൊലികൾ ഉയർന്നത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് മേളപ്രമാണികളാണ് മട്ടന്നൂരിന്റെ ഈ ഇന്ദ്രജാലം ആസ്വദിക്കാനെത്തിയത്.